നമസ്കാരം, ഞാൻ ജോയ്. ഇത് സാധാരണ സിനിമയുടെ കാലമല്ല, VFXൻ്റെ കാലമാണ്. കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് സംവിധായകർ സ്പെഷ്യൽ ഇഫക്റ്റ് സിനിമകളുടെ അത്ഭുത ലോകങ്ങൾ തന്നെ തീർക്കുകയാണ്. ആകാശത്തേക്ക് നീണ്ടു നിൽക്കുന്ന അത്ഭുത നഗരങ്ങൾ, കെട്ടിടങ്ങൾ, പാലങ്ങൾ, വൃക്ഷങ്ങൾ, മേഘങ്ങളിൽ പറന്നു നടക്കുന്ന അതിമാനുഷ്യരായ നായിക നായകന്മാർ, കടലിൽ ജീവിക്കുന്ന വിചിത്ര ചിറകുകളുള്ള മനുഷ്യർ, പിന്നെ മനുഷ്യർക്കിടയിൽ ജീവിക്കുന്ന ഇഷ്ടപ്പെട്ട ഗ്രൂപ്പ് നോക്കി ചോര കുടിക്കുന്ന യക്ഷികൾ, ഗന്ധർവന്മാർ. അത് കാണാൻ തിയേറ്റർ നിറഞ്ഞു കവിയുന്ന പ്രേക്ഷകരുടെ കാലം കൂടിയാണിത്. എല്ലാം VFX കാഴ്ചകളുടെ അത്ഭുതം തന്നെയാണ്. പക്ഷേ മുമ്പ് സിനിമയിലെ ഈ മാന്ത്രിക ദൃശ്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. എങ്ങനെയാണ്, എപ്പോഴാണ്, ആരാണ് ഇതെല്ലാം തുടങ്ങി വെച്ചത് എന്ന് അന്വേഷിച്ചാൽ നമ്മൾ എത്തിച്ചേരുക ഒരു മാന്ത്രികനിലേക്കാണ്. ജോർജ് മെലിയസ്, അതാണ് പേര്. ചിത്രകാരൻ, Magician തുടങ്ങി പിന്നീട് നിർമ്മാതാവും സംവിധായകനുമായ ഒരു ഫ്രഞ്ചുകാരൻ. മെലിയസിൻ്റെ അതിരുകൾ മറികടന്ന ആ ആദ്യകാല മാന്ത്രിക ലോകത്തിലേക്ക് നമുക്ക് പോകാം. Welcome to the joy of cinema. Cinema പിറന്നു വീണിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഏതാനും സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രം നീളുന്ന കുറച്ച് സിനിമകളെ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. ചെറിയ ഡോക്യുമെൻ്ററി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആക്ച്വാലിറ്റി സിനിമകൾ അത്ര തന്നെ. ആളുകൾ നടക്കുന്നതും ചിരിക്കുന്നതും തുമ്മുന്നതും പണിയെടുക്കുന്നതും ഒക്കെ തന്നെയായിരുന്നു ആ സിനിമകൾ. നിറവുമില്ല, ശബ്ദവുമില്ല, എന്നാൽ ചലനമുണ്ട്. അന്ന് ആ സ്റ്റിൽ ഫോട്ടോഗ്രാഫിയുടെ കാലത്ത് അത് മാത്രം മതിയായിരുന്നു അതൊരു കൗതുക കാഴ്ചയായി മാറാനായിട്ട്. ആ തുടക്കകാലത്ത് തന്നെ മനുഷ്യൻ്റെ ഭാവനയ്ക്ക് അതീതമായ ദൃശ്യങ്ങൾ സിനിമയിൽ സൃഷ്ടിച്ച ഒരു മാന്ത്രികൻ്റെ കഥയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 1861 ഡിസംബർ 8. തണുത്തുറഞ്ഞു കിടക്കുന്ന പാരീസ് നഗരം. അവിടെയാണ് ജോർജിൻ്റെ ജനനം. പിതാവ് ലൂയിസ് മെലിയാസിന് ചെരുപ്പ് ഫാക്ടറി ഉണ്ടായിരുന്നു. സമ്പന്നമായിരുന്നു കുടുംബം. തൻ്റെ 3 കുട്ടികളെയും പാരീസിലെ ഏറ്റവും മികച്ച സ്കൂളുകളിലാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ജോർജ് കുട്ടിക്കാലത്ത് തന്നെ നല്ല വികൃതിയായിരുന്നു. കണ്ടിടത്തൊക്കെ കോറി വരച്ചു വയ്ക്കും. ടെക്സ്റ്റ് ബുക്കുകളേക്കാൾ അവനിഷ്ടം നോട്ട് ബുക്കുകളോടാണ്. കാരണം അവയിലൊക്കെ ചിത്രങ്ങൾ വരയ്ക്കാമെന്നാണ്. അധ്യാപകരുടെയും കൂട്ടുകാരുടെയും കാരിക്കേച്ചറുകളിലാണ് പ്രധാന വര. അസാധാരണ പ്രാഗൽഭ്യമാണ്. ജോർജ് അല്പം വ്യത്യസ്തനാണ്. ഭാവന വളരെ കൂടുതലാണ്. സ്കൂൾ ചുമരുകളിൽ വരെ അത് പ്രകടമാണ് എന്നാണ് അവൻ്റെ അധ്യാപകർ പറഞ്ഞിട്ടുള്ളത്. ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധകാലത്ത് ആ സ്കൂളൊക്കെ തകർന്നു പോകുന്നു. ചിത്രചുമരുകളും വീണുടഞ്ഞു പോവുകയാണ്. പക്ഷെ ജോർജിൻ്റെ മനസ്സിലെ ചിത്രങ്ങൾ മാഞ്ഞില്ല. അതതുപോലെ തന്നെ നിലനിന്നു. പിതാവ് കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി. അവിടെ വരയുടെ മേൽ അധ്യാപകരുടെ പിടി വീണപ്പോൾ ജോർജ് തൻ്റെ തന്ത്രമൊന്ന് മാറ്റി പാവകളെ ഉണ്ടാക്കാൻ തുടങ്ങി. മേശയ്ക്കും കസേരയ്ക്കും ഇടയിൽ രഹസ്യമായി നൃത്തം ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു പാവകൾ. പാവക്കൂത്തുകളിലൂടെ കൂട്ടുകാരെ രസിപ്പിച്ചു. സ്വയം അതിലേറെ രസിക്കുകയും ചെയ്തു. സ്കൂൾ കാലത്ത് തന്നെ ജോർജ് കുട്ടികൾക്കിടയിൽ ഒരു ഷോമാൻ ആയി വളരുകയായിരുന്നു. അങ്ങനെ ഒരു വിധം ചിത്രരചനയും പാവക്കൂത്തുമായി പഠനമങ്ങ് തീർന്നു. ഗ്രാജുവേറ്റായി. മകൻ തൻ്റെ ചെരുപ്പ് ഫാക്ടറി മേൽനോട്ടം നടത്താൻ എത്തും, ഫാക്ടറി വിപുലീകരിക്കും, പുതിയ ബ്രാഞ്ചുകൾ തുറക്കും എന്നൊക്കെയാണ് പിതാവ് പ്രതീക്ഷിക്കുന്നത്.
ജോർജ് ശ്രമിക്കാതിരുന്നില്ല, പക്ഷേ മനസ്സ് അവിടെയൊന്നും നിൽക്കുന്നില്ല. ജോർജിനും അവൻ്റെ പിതാവിനും അത് വേഗം തന്നെ മനസ്സിലാവുകയും ചെയ്തു. അവൻ്റെ മനസ്സിൽ അപ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മാജിക്. എങ്ങനെയും Magician ആവണം. പക്ഷേ വീട്ടിലാർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ജീവിക്കാൻ അത് മതിയാകില്ല എന്നെല്ലാവർക്കും അറിയാം. ഒടുവിൽ പിതാവ് മകനെ ഒരു സുരക്ഷിത ജീവിതത്തിലേക്ക് ശ്രദ്ധ തിരിക്കാനായിട്ട് ലണ്ടനിലേക്ക് അയക്കുകയാണ്. ഒരു സുഹൃത്തിൻ്റെ ഫാക്ടറിയിൽ ഒരു ക്ലർക്കായി ഒരു ജോലിയും ഒക്കെ തരപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അധ്വാനത്തിൻ്റെ വിലയേറിയിട്ട് കൂടെ ഇംഗ്ലീഷും മറ്റു ഭാഷകളും ഒക്കെ പഠിക്കട്ടെ. വെറും ഒരു ചെരുപ്പ് കുത്തിയിൽ നിന്ന് ഉയർന്നൊരു ഫാക്ടറി ഉടമയായ കഠിന അധ്വാനിയാണ് ലൂയിസ് Méliès എന്ന ജോർജിൻ്റെ പിതാവ്. പക്ഷെ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ അന്ന് പെട്ടില്ല, ലണ്ടൻ മാജിക്കിൻ്റെ നഗരം കൂടിയാണ് എന്നതാണ് ആ സംഭവം. സന്ധ്യയായാൽ സ്റ്റേജുകളിൽ കർട്ടനുകൾ ഉയരും, കലാപ്രകടനങ്ങൾ അരങ്ങേറും, സംഗീതം, നാടകം, നൃത്തം, കൂടെ മാജിക്കും. ജോർജ് ആണെങ്കിൽ ഇപ്പോൾ ഫ്രീ ആണ്, ചോദിക്കാനും പറയാനും ആരുമില്ല, അധ്യാപകരുമില്ല, മാതാപിതാക്കളുമില്ല. അതുകൊണ്ട് ഓഫീസ് വിട്ടാൽ നേരെ തിയേറ്ററിലേക്കാണ് പോക്ക്. അവിടെ വെച്ചാണ് ജോർജ് ആദ്യമായി ഇല്യൂഷൻ ഷോകൾ കാണുന്നത്. മാസ്മരികമായ കാഴ്ചകൾ അവൻ്റെ മനസ്സിനെ ത്രസിപ്പിച്ചു. അതാണ് ജോർജിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവാകുന്നത്. ജോൺ നെവിൽ മെസ്കലിൽ നിന്ന് ഇല്യൂഷനും പിന്നീട് റോബർട്ട് ഹോളിൽ നിന്ന് മാജിക്കും പഠിച്ചെടുക്കുന്നു. വിവരമറിഞ്ഞപ്പോൾ പിതാവ് കലിതുള്ളുകയാണ്. ഏർപ്പാടാക്കി കൊടുത്ത കമ്പനി ക്ലാർക്ക് പണി നഷ്ടപ്പെടുത്തുന്നു. അതിന് പുറമെ അദ്ദേഹം പ്രത്യേകം കൊടുത്തുകൊണ്ടിരുന്ന പോക്കറ്റ് മണി ഉണ്ടല്ലോ, അതും ഒറ്റയടിക്ക് അങ്ങ് നിർത്തുന്നു. കയ്യിൽ കാശില്ല, ഷോകൾ കാണാൻ പറ്റില്ല എന്ന് മാത്രമല്ല ഭക്ഷണത്തിന് പോലും കാശില്ല. ജോർജ് പട്ടിണിയാവുന്നു. എത്ര നാൾ അങ്ങനെ കഴിയും? പിടിച്ചു നിൽക്കാനാവുന്നില്ല, നാണക്കേടാണ്. എന്നാലും വീണ്ടും പാരീസിലേക്ക് മടങ്ങേണ്ടി വരികയാണ്. പക്ഷേ മാജിക് കൈവിട്ടിട്ടൊന്നുമില്ല എന്ന് മാത്രമല്ല, പുതിയൊരു ഹരം കൂടി ഇപ്പോൾ കൂടെ കൂട്ടിയിട്ടുണ്ട്, പെയിൻറ്റിങ്. അത് അക്കാദമിക്കായി തന്നെ പഠിക്കണം എന്ന് വാശിയാണ്. ക്ലോഡ് മോനറ്റോ, വിൻസെൻറ്റ് വാൻഗോയോ ഒക്കെ ആയി തീരണം. അച്ഛനത് മനസ്സിലായി. ജോർജിന് ചെരുപ്പൊന്നും തുന്നിയെടുക്കാനാവില്ല, ആഗ്രഹവുമില്ല. പക്ഷെ പെയിൻറ്റിങ്ങിൻ്റെ പുറകെ പോയി നശിച്ചു പോകുന്നത് കാണാനായിട്ടും വയ്യ. അടുത്ത ഘട്ടത്തിലേക്ക് കടത്തിവിടുന്നു, വിവാഹം ചെയ്യിക്കുന്നു. ഉത്തരവാദിത്വബോധം വരട്ടെ. അപ്പോഴും പിതാവ് കണ്ടെത്തിയ ബന്ധുവായ യുവതിയെ ജോർജ് കെട്ടിയില്ല. ധനികയായ യൂജിൻ ജെനിൻ എന്ന യുവതിയെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കുന്നു. പണം സ്വരുക്കൂട്ടുകയായിരുന്നു ലക്ഷ്യം. മാജിക് കമ്പനി തുടങ്ങണം, അതിനാണ് പണം. ഭാര്യയുടെ പണവും തൻ്റെ ചെരുപ്പ് ഫാക്ടറി ഷെയറുകളും ചേർത്ത് പാരീസിൽ സ്വന്തം മാജിക് കമ്പനി തന്നെ തുടങ്ങുകയാണ്. അവിടെ തൻ്റെ ഷോയിൽ സഹനടിയായി എത്തിയ ഡൽസിയുമായി പ്രണയത്തിലുമാവുന്നു. വൈകാതെ ഡൽസി രണ്ടാം ഭാര്യയാവുന്നു. പക്ഷേ തൻ്റെ മാജിക് ഒന്നും വർക്കാവുന്നില്ല. ഷോകൾ ഒന്നൊന്നായി പൊട്ടാൻ തുടങ്ങുകയാണ്. ആവർത്തന വിരസതയാണ് പ്രശ്നം. ജോർജിനത് മനസ്സിലാവുന്നുണ്ട്. മറികടക്കാൻ എന്തു വഴി, കമ്പനി പൂട്ടേണ്ടി വന്നേക്കും എന്ന് വേദനയോടെ തിരിച്ചറിയുകയാണ്. തൊപ്പിയിൽ നിന്ന് എത്ര മുയലുകളെ സൃഷ്ടിക്കാം? മരണബോക്സിൽ നിന്ന് സുന്ദരിക്ക് ജീവനോട് ഇറങ്ങി വന്ന് എന്നും ജനങ്ങളെ അത്ഭുതപ്പെടുത്താനുമാവില്ല. മാജിക്കിന് പുതുമ വേണം. മാജിക്കുകാരൻ അതിനുള്ള അന്വേഷണത്തിലാണ്. ഒന്നും കണ്ടെത്താനാവുന്നില്ല. ജീവിതം മാർഗം കൂടിയായ ആ വഴി മിക്കവാറും അടഞ്ഞു കഴിഞ്ഞു.
ഒരു പത്രത്തിൽ കാർട്ടൂണിസ്റ്റായി ജോലി ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ വരുമാനം തുച്ഛം, അത് പോരാ. അപ്പോഴാണ് യാദൃശ്ചികമായി മറ്റൊരു വഴി തുറന്നു കിട്ടുന്നത്, Cinema. 1895 ഡിസംബർ 28, പാരീസിലെ ഗ്രാൻഡ് കഫേ. ലൂമിയർ ബ്രദേഴ്സ് ആദ്യമായി ലോകത്തിന് മുന്നിൽ അവരുടെ Cinema പ്രദർശിപ്പിക്കുകയാണ്. പണം വാങ്ങിയാണ് പ്രദർശനം. ഒരു ഫ്രാങ്ക് ആണ് ചാർജ്. പക്ഷേ ജോർജ് അതിഥിയാണ്. സ്ഥലത്തെ പ്രധാന മാന്ത്രികൻ എന്ന നിലയിൽ ക്ഷണം ലഭിച്ചിരിക്കുന്നു. ടിക്കറ്റൊന്നും വേണ്ട. സിനിമാ പ്രദർശനം കണ്ട ആ നിമിഷം ജോർജ് പറഞ്ഞു, Cinema ഞാനിതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. മനസ്സിൽ സന്തോഷമായിരുന്നു. തൻ്റെ മാജിക് ഷോകളുടെ ബോറടി മാറ്റാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് Cinema കാണിക്കുക. ഉടൻ തന്നെ സിനിമാട്ടോഗ്രാഫ് വാങ്ങാനായിട്ട് ലൂമിയർ സഹോദരങ്ങളെ കാണുന്നു. 10,000 ഫ്രാങ്ക് വരെ നൽകാമെന്നും പറയുന്നു. പക്ഷേ അവർ നിരസിച്ചു, അവരത് കൊടുക്കുന്നില്ല. Méliès നിരാശനായി. ഭാര്യ ഡൽസി പറഞ്ഞു, നിരാശയൊന്നും വേണ്ട, ലണ്ടനിൽ മറ്റൊരു യന്ത്രമുണ്ട്, ആനിമോട്ടോഗ്രാഫ്, വിലയും കുറവാണ്. ഉടനെ Méliès അങ്ങോട്ട് യാത്രയായി. വെറും 1000 ഫ്രാങ്കിന് റോബർട്ട് പോൾ എന്ന ആളിൽ നിന്ന് ആനിമാറ്റോഗ്രാഫ് എന്ന യന്ത്രം വാങ്ങുന്നു. ഒപ്പം തോമസ് എഡിസൺ നിർമ്മിച്ച ഏതാനും കൊച്ചു ചിത്രങ്ങളും. അത് മാജിക്കിനിടയിൽ കാണിക്കാനാണ്. ആനിമോട്ടോഗ്രാഫ് സിനിമാറ്റോഗ്രാഫിനുള്ളൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായി അതിനെ പരിഷ്കരിക്കുകയാണ്. അത്ര അഭിനിവേശമായിരുന്നു Cinema ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ പാരീസിൽ ആദ്യമായി ഒരു Magician Cinema ക്യാമറ ഓണാക്കുകയാണ്. 1896 തന്നെ പ്ലേയിങ് കാർഡ്സ് എന്ന ആദ്യത്തെ Cinema ഉണ്ടാക്കുകയാണ്. ലൂമിയർ ചിത്രങ്ങളെപ്പോലെയുള്ള ഒന്നാണത്. ഒരു ആക്ച്വാലിറ്റി Film, ഒരു സ്റ്റാറ്റിക് Short, ഒരു റീമേക്ക് എന്ന് പറയാം. ഏതാനും പേർ ഇരുന്ന് ചീട്ട് കളിക്കുന്നതാണ് ദൃശ്യം. ഈ കളിക്കിടെ പത്രം വായനയും കൂടെ സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും ഒക്കെയുണ്ട്. മെലിയാസിൻ്റെ സഹോദരനും മകളും ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. അതിനുശേഷം അദ്ദേഹം പൂർണ്ണമായും ഒരു സിനിമാക്കാരനാവുകയായിരുന്നു. ഇത് മാജിക്കിനേക്കാൾ വലിയതാണ്. സ്റ്റേജിനേക്കാൾ സ്ക്രീനിന് സാധ്യത വളരെ കൂടുതലാണ് എന്ന് അന്നേ അദ്ദേഹം അത് തിരിച്ചറിയുന്നുണ്ട്. ഒരിക്കൽ സൃഷ്ടിക്കുന്ന Cinema എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കാണിക്കാം. Show ഒന്നാണെങ്കിലും പ്രേക്ഷകർ മാറിക്കൊണ്ടേയിരിക്കും, വിരസത ഉണ്ടാവുകയുമില്ല. ഇതാണ് എൻ്റെ ഭാവി. വൈകാതെ റോബർട്ട് ഹൂളിനുമായി ചേർന്ന് സ്റ്റാർ ഫിലിംസ് എന്ന Film പ്രൊഡക്ഷൻ കമ്പനി തന്നെ സ്ഥാപിക്കുന്നു. ഷൂട്ടിന് വെളിച്ചം കിട്ടാനായിട്ട് ഗ്ലാസ് ചുമരുകളുള്ള ഒരു സ്റ്റുഡിയോയും ഉണ്ടാക്കുന്നു. മാജിക്കിൽ എങ്ങനെ Cinema കൊണ്ടുവരാമെന്ന് കരുതിയ Méliès ഇപ്പോൾ സിനിമയിൽ എങ്ങനെ മാജിക് കൊണ്ടുവരാം എന്നാണ് ആലോചിക്കുന്നത്. 3 മുതൽ 9 മിനിറ്റ് ദൈർഘ്യമുള്ള ചെറു സിനിമകൾ അനവധി നിർമ്മിച്ചു. വിവിധങ്ങളായ വിഷയങ്ങളും മാന്ത്രികതയും ഭാവനയും നിറഞ്ഞ ദൃശ്യങ്ങളുമൊക്കെ അദ്ദേഹം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ലോകമൊട്ടാകെ അവയൊക്കെ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മേലിയാസിൻ്റെ പ്രശസ്തി അതിരുകൾ കടന്നു. ലോകത്തിൻ്റെ ആദ്യ സ്പെഷ്യൽ ഇഫക്റ്റുകൾ അവിടെ നിന്നാണ് പിറക്കുന്നത്. Jump cut, double exposure, split screen, overlapping, stop motion, അത് പറഞ്ഞപ്പോഴാണ് ഒരു സംഭവം ഓർമ്മ വരുന്നത്. ഒരു ദിവസം ഷൂട്ടിനിടെ ക്യാമറ പെട്ടെന്ന് നിന്നു പോവുകയാണ്. ടെക്നിക്കൽ പ്രോബ്ലം ആയിരുന്നു. റോഡിലായിരുന്നു ഷൂട്ട്. പ്രശ്നം പരിഹരിച്ച് ക്യാമറ വീണ്ടും ഓണാക്കുമ്പോഴേക്ക് റോഡിൻ്റെ അവസ്ഥയൊക്കെ മാറിയിരുന്നു. എന്തായാലും ഷൂട്ടിംഗ് തുടർന്നു. പിന്നീട് റഷ് കാണുമ്പോഴാണ് സീനിലുണ്ടായിരുന്ന മോട്ടോർ വാഹനങ്ങളും ആളുകളും ഒക്കെ പൊടുന്നനെ ഒരു മിന്നൽ പോലെ അപ്രത്യക്ഷമാവുകയും പകരം കുതിരവണ്ടികളും പുതിയ കുറേ ആളുകളും പൊടുന്നനെ പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. എല്ലാവർക്കും നിരാശയാണ് തോന്നിയത്. പക്ഷേ ജോർജ് മെലിയാസ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇതാണ് യഥാർത്ഥ മാജിക്. ഒരു വസ്തു പൊടുന്നനെ അപ്രത്യക്ഷമാവുകയും അതുപോലെ തന്നെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. സിനിമയിൽ ഈ മാജിക് എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ ഇതുവരെയും ആലോചിച്ചുകൊണ്ടിരുന്നത്. അതിതാ സംഭവിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം സ്റ്റോപ്പ് മോഷൻ ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ സ്റ്റോപ്പ് ട്രിക്ക് കണ്ടെത്തിയത്. അതുടനെ തന്നെ തൻ്റെ അടുത്ത ചിത്രമായ വാനിഷിംഗ് ലേഡിയിൽ പരീക്ഷിക്കുകയും ചെയ്തു അദ്ദേഹം. അതിലത് വിജയിക്കുകയും ചെയ്തു. ഇത്തരം ക്യാമറ ട്രിക്കുകൾ ഉപയോഗിച്ച് സിനിമയിൽ മായാലോകങ്ങൾ തീർക്കാൻ കഴിയുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അത് തന്നെയാണ് പിന്നീട് VFX ആയി വളരുന്നത്. അദ്ദേഹം പരിചയപ്പെടുത്തിയ വളരെ പോപ്പുലറായ മറ്റൊരു സ്പെഷ്യൽ ഇഫക്റ്റാണ് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട്. ഒരു ചിത്രം ഒരു മായാജാലം പോലെ പതുക്കെ തെളിഞ്ഞു വരികയും അതുപോലെ തന്നെ പതുക്കെ മാഞ്ഞു പോകുന്നതുമാണ് ആ ഇഫക്റ്റ്. അതന്ന് സിനിമയുടെ അത്ഭുതകരമായ ഒരു ദൃശ്യ ഭാഷ തന്നെയായിരുന്നു. മറ്റു സിനിമാക്കാരെല്ലാം ആ ടെക്നിക്ക് കടമെടുത്ത് ധാരാളമായി ഉപയോഗിക്കാനും തുടങ്ങുന്നുണ്ട്. സിനിമയിൽ തൻ്റെ ഭാവി സുരക്ഷിതമാണെന്ന് മെലിയാസിന് തോന്നാൻ തുടങ്ങുകയാണ്. താൻ വിചാരിച്ചതിനേക്കാളൊക്കെ വിപുലമാണ് സിനിമയുടെ റീച്ച്. അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്ക് ചിറകുമുളയ്ക്കുകയാണ്. അത് അതിരുകൾ കടന്നങ്ങനെ പറക്കുകയാണ്. അങ്ങനെ ഒരു പറക്കലാണ് അദ്ദേഹം 1902 A Trip to the Moon എന്ന ചിത്രത്തിലൂടെ നടത്തുന്നത്. മെലിയാസിനല്ലാതെ അങ്ങനെ ഒരു ചിത്രം അന്ന് സങ്കല്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. കണ്ടവരെല്ലാം അന്തം വിടുകയാണ്. 6 ജ്യോതിശാസ്ത്രജ്ഞന്മാർ ചന്ദ്രനിലേക്കുള്ള യാത്ര നടത്തുകയാണ്. ഒരു പീരങ്കി ഉപയോഗിച്ചാണ് പേടകം ചന്ദ്രനിലേക്ക് അയക്കുന്നത്. ഒരു വെടിയുണ്ട പോലെ അത് നേരെ ചന്ദ്രൻ്റെ കണ്ണിൽ തന്നെ പോയി കൊള്ളുകയാണ്. പേടകത്തിൽ നിന്ന് ശാസ്ത്രജ്ഞന്മാർ പുറത്തിറങ്ങുന്നു. ചന്ദ്രനിലെ ജീവികൾ മനുഷ്യരെ പിടിച്ചുകൊണ്ടുപോകുന്നു. അവരുടെ രാജാവിൻ്റെ മുന്നിലെത്തിക്കുന്നു. പിന്നെ അവിടെ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാരുടെ രക്ഷപ്പെടലും ഭൂമിയിലേക്കുള്ള മടങ്ങി വരവുമാണ് ചിത്രത്തിലുള്ളത്. അതിരസകരമാണ്. മനുഷ്യൻ്റെ ഭാവനയുടെ അതിരുകൾ താണ്ടിയ കഥയും ചിത്രീകരണവും ചന്ദ്രനിലെ ജീവികളെ കൂടി അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഏലിയൻസ്. ലോകമാദ്യമായി സിനിമയിൽ ഏലിയൻസിനെ കാണുന്നത് എ ട്രിപ്പ് ടു the മൂണിലാണ്. അത് വെറും സിനിമയല്ല, അത് ഒരു സ്വപ്ന യാത്ര തന്നെയാണ്. ജൂൾസ് വെർണൻ്റെ നോവലിൽ നിന്ന് പ്രചോദനം എടുത്താണെങ്കിലും Méliès അതിനെ സിനിമയാക്കി തീർത്തു. അതിനുവേണ്ടി പ്രത്യേക സെറ്റുകളുണ്ടാക്കി, വിലയേറിയ വസ്ത്രങ്ങളും ഉപയോഗിച്ചു. നാടകരംഗത്ത് നിന്ന് സ്ത്രീകളടക്കം മികച്ച അഭിനേതാക്കളെ തന്നെ പങ്കെടുപ്പിച്ചു. ചന്ദ്രദേവതയെയും ചന്ദ്രനിൽ നിന്ന് കാണുന്ന ഭൂമിയെയും മറ്റു നക്ഷത്രങ്ങളെയും ഒക്കെ അവതരിപ്പിച്ചു. ആദ്യമായിട്ടാണ് തോന്നുന്നു ഷൂട്ടിന് 2 ഫോട്ടോഗ്രാഫർമാരെ അദ്ദേഹം കൊണ്ടുവരുന്നത്. Stop motion, jump cut, double ആൻഡ് ട്രിപ്പിൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ എക്സ്പോഷറുകൾ, ക്രോസ് ഡിസോൾവുകൾ അടക്കമുള്ള സ്പെഷ്യൽ ഇഫക്റ്റുകളൊക്കെ ഉപയോഗിച്ച് ചിത്രീകരണം പൂർത്തിയാക്കാനായിട്ട് 3 മാസങ്ങളെടുത്തു. ആദ്യമായിട്ടാണ്. 10,000 ഫ്രാങ്ക് ചെലവഴിച്ചു. അന്നത്തെ ഒരു ബിഗ് ബജറ്റ് സിനിമയായിരുന്നു ട്രിപ്പ് ടു the Moon എന്ന് കണക്കാക്കാം. ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുന്നതായി സങ്കല്പിച്ച ഈ സിനിമ സയൻസ് ഫിക്ഷൻ എന്ന പുത്തൻ സ്വപ്നത്തിൻ്റെ ജനനമായിരുന്നു. ഭാവനയുടെ സാങ്കേതികതയുടെ ഗംഭീര വിജയവുമായിരുന്നു. ലോകോത്തരമായ ഒരു വിജയം തന്നെ. വർഷങ്ങൾക്കിപ്പുറം നമ്മുടെ കാലത്ത് ജോർജ് ലൂക്കാസിൻ്റെ സ്റ്റാർ വാർസിനും സ്റ്റീവൻ സ്പിൽബർഗിൻ്റെ E.T.ക്കുമൊക്കെ ഈ സിനിമ സ്വാധീനമായി എന്നാണ് പറയപ്പെടുന്നത്. Méliès തൻ്റെ സ്റ്റാർ സിനിമ കമ്പനിയുടെ ബ്രാഞ്ച് അങ്ങ് അമേരിക്കയിലും തുറന്നു കഴിഞ്ഞിരുന്നു. അദ്ദേഹം 500-ലധികം സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. Cinderella, the Devil's Castle, the Railroad Pickpocket, Joan of Arc, the Impossible Voyage എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിൽ the devil's castle ഒരുപക്ഷെ ലോകത്തിലെ ആദ്യത്തെ ഹൊറർ ചിത്രമായി കണക്കാക്കാവുന്നതാണ്, അല്ലെങ്കിൽ സിനിമയിലെ ആദ്യത്തെ ഹൊറർ Short Film എന്നും പറയാം. മിക്ക ചിത്രങ്ങൾക്ക് സെറ്റുകളും വസ്ത്രങ്ങളും ഡിസൈൻ ചെയ്തതും ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തതും ഒക്കെ ജോർജ് മെലിയസ് തന്നെയാണ്. അദ്ദേഹം തന്നെ തൻ്റെ സിനിമകളിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഭാര്യ ഡെൽസി പലതിലും സഹനടിയായിട്ട് കൂടെ ചേരുന്നുണ്ട്. ഇങ്ങനെ സിനിമയുടെ മാന്ത്രിക സിനിമകളുടെ സൃഷ്ടാവായി അദ്ദേഹം ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. ചിത്രകാരനായിരുന്ന അദ്ദേഹം തൻ്റെ ഷോട്ടുകൾ ആസൂത്രണം ചെയ്യാനായിട്ട് പലപ്പോഴും സ്റ്റോറി ബോർഡ് ഉപയോഗിച്ചിരുന്നു. സിനിമയിലെ ആദ്യ സ്റ്റോറി ബോർഡ് Film മേക്കർ എന്നും പറയാം. സ്വന്തം കൈകൊണ്ട് ഫ്രെയിമുകൾ നിറം ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ പെട്ടെന്നാണ് ഇതൊക്കെ മാറി മറിയുന്നത്, ഇതൊക്കെ തകിടം മറിയുന്നത്. 1914 ഒന്നാം ലോകമഹായുദ്ധം, അതിൻ്റെ ഭീകരതയിൽ സിനിമയുടെ മായാജാലം മറഞ്ഞു പോവുകയാണ്. മനുഷ്യർ യുദ്ധത്തിൻ്റെ നരകത്തിലേക്ക് വീണു പോകുന്നു. അവർക്കിപ്പോൾ സിനിമ കാണാനുള്ള മനസ്സില്ല, സമയവുമില്ല. സിനിമാ ലോകം നിശ്ചലമാവുകയാണ്. മെലിയസിൻ്റെ സിനിമകൾ തകർന്നു, സ്റ്റുഡിയോ അടച്ചുപൂട്ടി. French സൈന്യം അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോ ആശുപത്രിയാക്കി മാറ്റി. സിനിമാ പ്രിൻ്റുകൾ കത്തിച്ചു. സെല്ലുലോയിഡ് ഉരുക്കി കിട്ടിയ വെള്ളി യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ചു. സിനിമയിൽ ആ മഹാമാന്ത്രികൻ നനച്ചിരിക്കാത്ത നേരത്ത് യുദ്ധക്കെടുതിയിൽപ്പെട്ട പാപ്പരായ നിസ്സഹായനായ മനുഷ്യരിൽ ഒരാളായി മാറി. അതിനിടയിൽ ആദ്യ ഭാര്യ ജെനിൻ മരിച്ചു പോകുന്നുണ്ട്. രണ്ടാമത്തെ ഭാര്യ ഡെൽസിയെയും 12-കാരനായ മകനെയും നോക്കേണ്ട ചുമതലയുണ്ട്. ജീവിക്കാനായി ഒരു മധുര പലഹാരക്കട തുറക്കുന്നു. പിന്നെ കളിപ്പാട്ട കച്ചവടക്കാരനായി മാറുന്നു. ഒന്നിനും അദ്ദേഹത്തെ രക്ഷിക്കാനാവുന്നില്ല, വേണ്ടത്ര വരുമാനം ഉണ്ടാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ മായാജാല സിനിമകൾ കണ്ട് രസിച്ച ജനം എത്ര പൊടുന്നനെയാണ് അദ്ദേഹത്തെ മറന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കത്തിച്ച ഗവൺമെൻറ് 1931 അദ്ദേഹത്തിന് ലെജിയൻ ഓഫ് ഓണർ നൽകി ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും വയറ് നിറയുന്നില്ല മനസ്സും. നിവൃത്തിയില്ലാതെ അദ്ദേഹവും കുടുംബവും സിനിമാക്കാരുടെ ഒരു റിട്ടയർമെൻറ്റ് ഹോമിലേക്ക് താമസിയാതെ മാറി താമസിക്കുന്നു. ഇവിടെ വെച്ച് പല പുതിയ സംവിധായകരും അവരുടെ ചിത്രങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ തേടിയെത്തുന്നുണ്ട്. വൈകാതെ അദ്ദേഹം രോഗബാധിതനാവുന്നു. 1938 അവിടെ കിടന്ന് മരിക്കുന്നു. ഇന്ന് സിനിമയിൽ കാണുന്ന ഓരോ ഫ്രെയിമും ഓരോ മായാജാലവും ഓരോ VFX കാഴ്ചയും അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. 2011 മാർട്ടിൻ സ്കോർസെസി സംവിധാനം ചെയ്ത ഹ്യൂഗോ എന്ന സിനിമയിൽ മെലീസസിനെ ഒരു കഥാപാത്രമാക്കി അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ മറന്നുപോയ ലോകത്തെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ചിത്രത്തിൽ മെലിയസായി അഭിനയിച്ചത് ഗാന്ധിജിയായി വന്ന ബെൻ കിങ്സ്ലിയാണ്. ഒരു കാര്യം ഓർമ്മയിൽ വയ്ക്കുക, ജോർജ് മെലിയസ് ഇന്നത്തെ മുഴുവൻ സിനിമാ ലോകത്തെ മാറ്റിമറിച്ച സിനിമയുടെ ആദ്യ മാന്ത്രികനാണ്. നിങ്ങൾ സന്തോഷിക്കുക, ചിരിക്കുക, എനിക്ക് വേണ്ടി ചിരിക്കുക. കാരണം ഞാൻ കണ്ടതൊക്കെയും നിങ്ങളുടെ സ്വപ്നങ്ങളാണ്. അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ സന്ദേശം. സിനിമയെ സ്നേഹിക്കുന്നവർക്കായുള്ള ഒരു യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റ് സിനിമാ പ്രേമികൾക്ക് ഷെയറും ചെയ്യണം. വീണ്ടും കാണാം. ബായ്.